മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
തപാൽ ജീവനക്കാരും നാട്ടുകാരും തിരൂർ ഹെഡ്‌പോസ്റ്റോഫീസിന് സ്വന്തം കെട്ടിടം ഉയരുന്നത് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് 4 പതിറ്റാണ്ടായി. കേന്ദ്ര സർക്കാർ കെട്ടിടം നിർമ്മിക്കാൻ പണം അനുവദിക്കാത്തതാണ് കെട്ടിട നിർമ്മാണം വൈകുന്നതെന്നാണ് അധികൃതരുടെ മറുപടി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ഭണ്ഡാരക്കാവ് റോഡരികിൽ 1986-ലാണ് 90 സെന്റ് സ്ഥലം കെട്ടിടം പണിയാൻ വാങ്ങിയത്. നിലവിൽ തിരൂർ ടൗൺ ഹാളിന് എതിർവശം 44,500 രൂപക്ക് മാസവാടക നൽകിയാണ് സ്വകാര്യ കെട്ടിടത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇവിടെ speed post, registration, parcel service, international mail booking സൗകര്യങ്ങളാണുള്ളത്. Division ഓഫീസും സബ് ഡിവിഷൻ ഓഫീസും ജില്ലാ ആശുപത്രിക്കു സമീപം 12,000 രൂപ മാസവാടക നൽകിയാണ് സ്വകാര്യ കെട്ടിടത്തിൽ പ്രവൃത്തി നടക്കുന്നത്. ആർഎംഎസും വാടക കെട്ടിടത്തിലാണ്. ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ഉൾപ്പെടെ 60-ഓളം ജീവനക്കാർ വളരെ പ്രയാസത്തിലാണ് ജോലി ചെയ്യുന്നത്. കാത്തിരിപ്പിന് വിരാമമിട്ട് കെട്ടിടം നിർമ്മാണത്തിനായി അധികൃതർ കനിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. Vettam News, Tirur.